ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി എൺപത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടത്തുക. ജനവിധി എഴുതാൻ മൂന്ന് നാൾ മാത്രം നിലനിൽക്കുമ്പോഴും വിജയപ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാ മുന്നണികളും. തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധികൾ ചേരുകയാണ്. ആദ്യം ഡൽഹിയിലേക്ക് ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, രണ്ടാം ഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുകയാണ് രാജ്യം. പതിമൂന്ന് സംസ്ഥാനങ്ങളാണ് വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, രണ്ടാം ഘട്ട വോട്ടെടുപ്പിലേക്ക് തീർത്തും മണ്ഡലങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി രണ്ട് ദിവസങ്ങൾ മാത്രമാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്, അല്ലെങ്കിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ എത്താനുള്ളത്. നാളെയും മറ്റന്നാളും. അതിൽ ഒരു ദിവസം, നാളെ ഒരു ദിവസം മാത്രമാണ് രണ്ടാം ഘട്ടം വോട്ടെടുപ്പ് നടക്കുന്ന എൺപത്തി ഒൻപത് മണ്ഡലങ്ങളിലും പരസ്യ പ്രചരണത്തിനായി അവസാനിക്കുന്നത്. പരസ്യ പ്രചരണം ഈ മണ്ഡലങ്ങളിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഒരു കൊട്ടിക്കലാശം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലൊപ്പം കർണാടകയിൽ പതിനാല് മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ രണ്ടാം ഘട്ടത്തിൽ അസമിൽ അഞ്ച് മണ്ഡലങ്ങളുണ്ട്. ഒപ്പം മണിപ്പൂരിലെ ഔട്ടർ മണിപ്പൂർ എന്ന ഒരു മണ്ഡലത്തിലെ ചില സ്ഥലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം തന്നെ പരസ്യ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. നാളെ ഒരു ദിവസം മാത്രമാണ് പരസ്യ പ്രചരണത്തിന് അവസാനിക്ക അവസാനമായുള്ളത്. മറ്റന്നാൾ നിശബ്ദ പ്രചരണവും അതിനുശേഷം വെള്ളിയാഴ്ച രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. രാജ്യത്തെ എൺപത്തി ഒൻപത് മണ്ഡലങ്ങളിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തും. എൺപത്തി ഒൻപത് മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിരണ്ട് മണ്ഡലങ്ങൾ നേടിയെടുക്കാൻ B J P N D A ക്യാമ്പുകൾക്ക് ഈ എൺപത്തി ഒൻപതിൽ അറുപത്തിരണ്ടെണ്ണം B J P N D A ക്യാമ്പുകൾ നേടിയെടുത്തിട്ടുള്ളതാണ്. ബി ജെ പിയെ സംബന്ധിച്ച്, എൻ ഡി എ സംബന്ധിച്ച് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടിട്ടുള്ള മണ്ഡലങ്ങൾ, കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ള മണ്ഡലങ്ങൾ, ശ്രദ്ധ നൽകിയാൽ പിടിച്ചെടുക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങൾ, ഇവ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തവണ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹിന്ദി ഹൃദയ ഭൂമികയിൽ ഈ രണ്ടാം ഘട്ടത്തിൽ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളും പോളിംഗ് ബൂത്തിലേക്ക് എത്തി എത്തുന്നുണ്ട്. അവിടങ്ങളിലും കഴിഞ്ഞ തവണ നേടിയെടുക്കാൻ സാധിക്കാത്ത മണ്ഡലങ്ങൾ കൂടി പിടിച്ചെടുക്കുക എന്ന തന്ത്രത്തോടു കൂടിയാണ് വലിയ രീതിയിലുള്ള പ്രചാരണം B J P N D A camp നടത്തുന്നത്. ഉത്തർപ്രദേശിൽ എൺപതിൽ അറുപത്തിനാല് സീറ്റുകളായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് നേടാൻ സാധിച്ചത്. ഇത്തവണ എൺപതിൽ എൺപതും നേടി യു പി തൂത്തുവാരുമെന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുന്നത്. രാജസ്ഥാനിലെത്തുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ രാജസ്ഥാനിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ഇന്ന് ഢോങ്കിൽ പ്രചാരണ പ്രവർത്തനത്തിന് തെരഞ്ഞെടുപ്പ് റാലിയിൽ, മെഗാ റാലിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു. മധ്യ ഈ രാജസ്ഥാനിലെ പതിനാല് മണ്ഡലങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ക്ഷമിക്കണം, പതിമൂന്ന് മണ്ഡലങ്ങളാണ് ജനവിധി തേടുന്നത്. അതോടുകൂടി രാജസ്ഥാനിലെ ഇരുപത്തിയഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുകയാണ്. മധ്യപ്രദേശിലെ ചില മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോൾ അസാമിലെ അഞ്ചും മണിപ്പൂരിലെ ഒന്നും ഉൾപ്പെടെ രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തുന്നതോടുകൂടി വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വോട്ടെടുപ്പ് പൂർണ്ണമാകും. പിന്നീട് അങ്ങോട്ട് ഉത്തർപ്രദേശും വെസ്റ്റ് ബംഗാളും കൂടാതെ ഉത്തരാഖണ്ഡും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്കായിരിക്കും തുടർച്ചയായി ഏഴ് ഘട്ടങ്ങളിലും വോട്ടെടുപ്പ് നടക്കാനുള്ളത്. ഏതായാലും രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ഇനി ശേഷിക്കുന്നത് രണ്ട് ദിവസങ്ങൾ മാത്രമാണ്. അതിൽ ഒരു ദിവസം മാത്രമാണ് പരസ്യ പ്രചരണത്തിനായി അവശേഷിക്കുന്നത്. അതിന്റെ ഒരു അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് പാർട്ടികളെല്ലാം തന്നെയുള്ളത്. ബി ജെ പിയും ഒപ്പം കോൺഗ്രസും മറ്റു പാർട്ടികളുമെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിൽ സജീവമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ പരിശോധിക്കുമ്പോൾ ഇത്തവണ അവർക്ക് നിലനിൽക്കാൻ സാധിക്കുമോ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യചിഹ്നമാണ്. അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് അവരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മണ്ഡലങ്ങൾ നേടിയെടുക്കുക, ഒരു ഔദ്യോഗിക പ്രതിപക്ഷമാകാനുള്ള മണ്ഡലങ്ങളെങ്കിലും നേടിയെടുക്കണമെന്ന കൃത്യമായ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനം പല സ്ഥലങ്ങളിലും കോൺഗ്രസ് നടത്തുന്നുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജാർഖണ്ഡിൽ റിപ്പോർട്ട് ചെയ്തതോടെ ഈ ഇന്ത്യ മുന്നണി നിലവിൽ നിലനിൽക്കുന്നത് ജാർഖണ്ഡും ഡൽഹിയും തമിഴ്നാടും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പ്രതിപക്ഷ മുന്നണിയായിട്ടുള്ള ഇന്ത്യ മുന്നണി തകർന്നടിഞ്ഞ കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഈ മുന്നണി നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും പല സീറ്റിന് വേണ്ടിയിട്ട് ഈ കാൻഡിഡേറ്റിനെ ആരെ നിർത്തണം എന്നത് സംബന്ധിച്ച് അല്ലെങ്കിൽ ഏത് പാർട്ടിക്ക് ആ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയം നടത്താൻ ഉള്ള അവകാശം കൊടുക്കണം എന്നത് സംബന്ധിച്ച് വലിയ തർക്കവും അത് പരസ്യ പോരിലേക്ക് എത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ആർ ജെ ഡി പ്രവർത്തകർ തമ്മിലടിക്കുകയും കോൺഗ്രസ് നേതാവിന് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ മുന്നണിക്കുള്ളിലെ പോര്, അതിനപ്പുറത്തേക്ക് കോൺഗ്രസിൽ നിന്നുള്ള വൻതോതിലുള്ള കൊഴിഞ്ഞുപോക്ക്, ജനപ്രിയരായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടായിരുന്ന പല നേതാക്കളും ഇന്ന് കോൺഗ്രസിനെ വിട്ട് ഒന്നുകിൽ മറ്റ് പാർട്ടികളിലേക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലേക്കോ എത്തുന്ന സാഹചര്യം കോൺഗ്രസിനുണ്ട്. അത്തരത്തിൽ പല വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് കോൺഗ്രസിന് ഇത്തവണ ഒരു വലിയ വെല്ലുവിളി, നിലനിൽപ്പിന്റെ ചോദ്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതു തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന മണ്ഡലങ്ങൾ അമേഠിയും റായ്ബറേലിയും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള കോൺഗ്രസിന്റെ തലവേദന. മുൻപ് കോൺഗ്രസ് നേതാക്കൾ മാത്രം വിജയിച്ചു വന്നിരുന്ന കോൺഗ്രസിന്റെ കോട്ട കുത്തകയായിരുന്ന അമേഠി രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയിലൂടെ, ക്ഷമിക്കണം, സ്മൃതി ഇറാനിയിലൂടെ ബി ജെ പി പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പം റായ്ബറേലിയും ഇത്തവണ പിടിച്ചെടുത്തുകൊണ്ട് ഉത്തർപ്രദേശിൽ എൺപതിൽ എൺപത് സീറ്റുകളും തൂത്തുവാരുമെന്ന പ്രഖ്യാപനമായിരുന്നു ബി ജെ പി നടത്തിയത്. അതുകൊണ്ട് അത്തരം കോട്ടകളിൽ പോലും സ്ഥാനാർത്ഥികളെ നിർത്താൻ കോൺഗ്രസ് ഭയപ്പെടുന്നു. അതേസമയം നാനൂറ് കടന്നുകൊണ്ട് ഇത്തവണ ചരിത്ര ഭൂരിപക്ഷത്തിൽ ഭരണ തുടർച്ച നേടുമെന്ന പ്രഖ്യാപനത്തോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള താരപ്രചാരകരുടെ നേതൃത്വത്തിൽ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും പ്രചാരണ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുന്നു. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന എൺപത്തി ഒൻപത് മണ്ഡലങ്ങളിൽ രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും അസാം ഉൾപ്പെടെയുള്ള വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ഒപ്പം കർണാടകയിലെയും എല്ലാം തന്നെ മണ്ഡലങ്ങളിൽ കാടടക്കിയുള്ള പ്രചാരണമാണ് B J P N D A camp നടത്തിയിട്ടുള്ളത്. രോഹിണി.
ശരി ജിഷ്ണു. കൊച്ചിയിൽ നിന്ന് ബീന റാണി ചേരുന്നു. ബീന, കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ഇനി കേവലം രണ്ട് ദിനങ്ങൾ മാത്രം. ആവേശത്തിൽ തന്നെയാണ് എല്ലാ മുന്നണികളും. മധ്യ കേരളത്തിന്റെ ഒരു പ്രതികരണം.
ആ രോഹിണി, കേരളം ആ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ മധ്യ കേരളം ആവേശ കൊടുമുടിയിലാണെന്ന് തന്നെ പറയാം. മധ്യ കേരളത്തിൽ ഏതാണ്ട് ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. ഇവയിൽ തൃശ്ശൂരിലും ആലപ്പുഴയിലെയും ആ തിരഞ്ഞെടുപ്പ് ഫലം തീർച്ചയായും സംസ്ഥാന രാഷ്ട്രീയത്തെ ശക്തമായി ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ മുന്നണികളും തെരഞ്ഞെടുപ്പ് പ്രചരണം ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞു. നാളെ കൊട്ടിക്കലാശമാണ്, മറ്റന്നാൾ നിശബ്ദ പ്രചരണവുമാണ്. തീർച്ചയായും തൃശൂർ മണ്ഡലത്തിലേക്ക് വന്നാൽ ഇത്തവണ അവിടെ ഏറ്റവും പ്രത്യേകതയായി കാണേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസനം, രാജ്യത്തെ വികസന മുന്നേറ്റത്തിലേക്ക് നയിച്ചതിന്റെ ആ പ്രതിഫലനമാണ് എല്ലാ മധ്യ കേരളത്തിലെ എല്ലാ മുന്നണികളിലും പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് ആ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം. ഇത്തവണത്തെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പല വിഷയങ്ങളാണ് മധ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും മുന്നോട്ട് വന്നത്. കേരള സ്റ്റോറി വിവാദം, ഒപ്പം തന്നെ മനുഷ്യ വന്യജീവി സംഘർഷം, ഭരണവിരുദ്ധ വികാരം, ഇതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ തൃശ്ശൂരും ആലപ്പുഴ മണ്ഡലത്തിലും എൻ ഡി എ ക്രമാനുഗതമായി വോട്ട് വർദ്ധിപ്പിച്ച രണ്ട് മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ എ ക്ലാസ് മണ്ഡലമായി ഇത് രണ്ടും കണക്കാക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത, ബി ഡി ജെ എസ് മത്സരിക്കുന്ന നാല് മണ്ഡലവും മധ്യ കേരളത്തിൽ തന്നെയാണ്. ചാലക്കുടി, മാവേലിക്കര, ഒപ്പം തന്നെ കോട്ടയം, ഇടുക്കി എന്നീ മണ്ഡലങ്ങളിൽ എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസ് ആണ് മത്സരിക്കുന്നത്. കോട്ടയത്ത് രണ്ട് കേരള കോൺഗ്രസ് രണ്ട് ഘടകകക്ഷികൾ തമ്മിലുള്ള മത്സരം എത്രത്തോളം അവരെ തുണയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോട്ടയം മണ്ഡലത്തിലും എൻ ഡി എയുടെ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് വലിയ സാധ്യതയാണുള്ളത്. എന്തായാലും എൻ ഡി എ ക്രമാനുഗതമായി വോട്ട് വർദ്ധിപ്പിച്ച ഒരു സാഹചര്യം ഈ മണ്ഡലങ്ങളിലെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. എറണാകുളം മണ്ഡലത്തിന്റെ കാര്യമെടുത്താൽ ഈ തിരഞ്ഞെടുപ്പ് ആരംഭിച്ചതിന് ശേഷം ഇതുവരെയുള്ള വർഷങ്ങളിൽ ഏതാണ്ട് മൂന്നിരട്ടിയോളം ആ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചതായി കാണാം. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലെല്ലാം തന്നെ എൻ ഡി എക്ക് അനുകൂലമായ നിരവധി ഘടകങ്ങളാണ് സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വെച്ചത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യം ഉൾപ്പെടെ മധ്യ കേരളത്തിൽ വളരെ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. വികസനമാണ് പ്രധാനമായും മണ്ഡലങ്ങളിലെല്ലാം തന്നെ മുന്നോട്ട് വെച്ച ഒരു പ്രധാന വിഷയം. അതുകൊണ്ട് തന്നെ രാജ്യം വികസനത്തിലേക്ക് കുതിക്കുന്നതിന്റെ ഒരു പ്രതിഫലനം ഈ മണ്ഡലങ്ങളിൽ എല്ലാം തന്നെ കാണാം. തെരഞ്ഞെടുപ്പ് പ്രചരണം ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തി. നാളെ കൊട്ടിക്കലാശം എല്ലാ മണ്ഡലങ്ങളിലെയും പ്രധാന കേന്ദ്രങ്ങളിലാണ് കൊട്ടിക്കലാശം നടക്കുക. അതിനുശേഷം മറ്റന്നാൾ നിശബ്ദ പ്രചരണത്തിലേക്ക് കടക്കും.
എന്തായാലും വലിയ രീതിയിൽ ആവേശത്തിൽ തന്നെയാണ് മുന്നണികൾ. കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ഇനി രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. എന്തായാലും വടക്കൻ കേരളത്തിൽ നിന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? കാരണം പ്രധാനമായുമുള്ള ചർച്ചാ വിഷയങ്ങളെന്ന് പറയുന്നത് ഇടത് വലത് മുന്നണികളുടെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ മനുഷ്യ വന്യജീവി സംഘർഷവുമൊക്കെ പ്രചാരണ വിഷയമായി നിൽക്കുമ്പോൾ ഉത്തര കേരളം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
തീർച്ചയായും മലബാറിലേക്ക് വരികയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി തന്നെ ഈ ജയപരാജയങ്ങളുടെ ഒരു ചിത്രം അവ്യക്തമാവുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം കൃത്യമായി തന്നെ ത്രികോണ മത്സരങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലും, അത് ഓരോ മണ്ഡലങ്ങളും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒരു ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് മലബാറിലെ എല്ലാ മണ്ഡലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കോഴിക്കോടാവട്ടെ, വയനാടാവട്ടെ, കണ്ണൂരാവട്ടെ, കാസർഗോഡാവട്ടെ, പാലക്കാടാവട്ടെ, വടകര മണ്ഡലങ്ങൾ അടക്കമുള്ള മണ്ഡലങ്ങളിൽ തന്നെ മൂന്ന് മുന്നണികളും കരുത്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ കോഴിക്കോട് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി എം കെ രാഘവൻ തന്നെയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഇത്തവണയും കോഴിക്കോട് മണ്ഡലം തിരിച്ചുപിടിക്കുന്നതിന് വേണ്ടി, അത് ക്ഷമിക്കണം, മണ്ഡലം നിലനിർത്തുന്നതിന് വേണ്ടി എം കെ രാഘവൻ തന്നെയാണ് യു ഡി എഫ് ഇറക്കിയിട്ടുള്ളത്. ആ തലത്തിൽ ഏത് വിധേനയും മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ എളമരം കരീമാണ് ഇത്തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ട് മണ്ഡലത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനമാവുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് പക്ഷത്തിനുള്ളത്. അതേസമയം തന്നെ ബി ജെ പിയുടെ ജനറൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എം ടി രമേശിനെയാണ് എൻ ഡി എ രംഗത്തിറക്കിയിരിക്കുന്നത്. മലബാറിന്റെ പൊതുവായിട്ടുള്ള ഒരു ചിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ തുടക്കം മുതൽ തന്നെ ദേശീയ നേതാക്കളെല്ലാം കൃത്യമായി മണ്ഡലങ്ങളിൽ ബി ജെ പി രംഗത്തിറക്കിയിരുന്നു. ആ തലത്തിൽ മോദിയുടെ ഗ്യാരണ്ടി തന്നെയാണ് ഓരോ മണ്ഡലങ്ങളിലും ബി ജെ പി ഉയർത്തിക്കാട്ടുന്ന, വോട്ടിന് വേണ്ടി ഉയർത്തിക്കാട്ടുന്ന കൃത്യമായിട്ടുള്ള ഒരു പ്രചാരണം. മോദിയുടെ വികസന പ്രവർത്തനങ്ങൾ, അത് റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തനങ്ങളാവട്ടെ, ഈ കോഴിക്കോടിലാവട്ടെ, വയനാടാവട്ടെ, മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വികസനങ്ങളുമായിട്ട് ആ തലത്തിലെല്ലാം കൃത്യമായി താഴെ തട്ടിലേക്ക് ഈ വികസന പ്രവർത്തനങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ താഴെ തട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ഉറപ്പിൽ തന്നെയാണ് എൻ ഡി എ ക്യാമ്പുള്ളത്. അതേപോലെ തന്നെ ഈ കോഴിക്കോടും വയനാടും കണ്ണൂരും കാസർഗോഡും എല്ലാം ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു വിള്ളലുണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പ് രംഗത്തിറക്കിയിരിക്കുന്നത്. പ്രധാനമായും എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന പ്രചാരണ ആയുധം എന്ന് പറയുന്നത് സി എ തന്നെയാണ്. ആ തലത്തിൽ ഈ കോൺഗ്രസിന് അനുകൂലമാവുന്ന ഈ ഈ ന്യൂനപക്ഷ വോട്ടുകളെ തങ്ങളുടെ പാളത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിലുള്ള തീവ്രമായിട്ടുള്ള ഒരു പ്രചാരണം സി എ വിഷയത്തിൽ പ്രചാരണം നടത്തിക്കൊണ്ട് എൽ ഡി എഫ് രംഗത്തിറക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ പൊതുയോഗങ്ങളിൽ സി എ തന്നെയാണ് പൊതുവെ എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന ഈ പ്രചാരണ വിഷയവും. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത് വികസന പ്രവർത്തനങ്ങളാണെങ്കിൽ കൂടി തന്നെ എൻ ഡി എയുടെ ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് ഈ കോൺഗ്രസ് ലോക്സഭാ മണ്ഡലം ഉന്നയിക്കുന്ന വികസന കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പദ്ധതികളാണ്.
അതെ,
ആ ആ തലത്തിൽ അത് കോൺഗ്രസ് മുതലെടുക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള ഒരു ആരോപണമാണ് എൻ ഡി എയുടെ ഭാഗത്തുണ്ടാവുന്നത്. എന്തായാലും മലബാർ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഓരോ മണ്ഡലങ്ങളും ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി ആനന്ദ്. തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി കൂടി ചേരുകയാണ്. ശാലിനി, നമുക്കറിയാം തെക്കൻ കേരളം ആവേശകരമായ പോരാട്ടത്തിൽ തന്നെയാണ്. എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ്. ഇടത് വലത് മുന്നണികളുടെ പ്രീണന രാഷ്ട്രീയം എടുത്തുകാട്ടുമ്പോൾ വാദപ്രതിവാദങ്ങളിലാണ് അവർ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പക്ഷേ എൻ ഡി എ ശക്തരായ സ്വാധീനമുള്ള സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അവരെല്ലാവരും ഉയർത്തു ഉയർത്തിക്കാട്ടുന്നത് വികസന അജണ്ട തന്നെയാണ്.
ആരോഹിണി, അത് തന്നെയാണ്. മൂന്ന് രാത്രികളുടെയും രണ്ട് പകലുകളുടെയും മാത്രം അകലമാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം ഉൾപ്പെടെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ ഇനി തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ അവസാനഘട്ട തയ്യാറെടുപ്പുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നു. ഒപ്പം മുന്നണികളും ആവേശത്തിലാണ്. നാളെയാണ് കലാശ പോരാട്ടം അല്ലെങ്കിൽ കൊട്ടിക്കലാശം നടക്കാൻ പോകുന്നത്. വൈകിട്ട് ആറു മണിയോടുകൂടി കൊട്ടിക്കലാശം പൂർണ്ണമാവുകയും ചെയ്യും. ഒരുപക്ഷെ ഉത്തര കേരളത്തിലും ദക്ഷിണ കേരളത്തിലും ഒക്കെ തന്നെ പലരും ചൂണ്ടിക്കാട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. വലിയ രീതിയിൽ എ ക്ലാസ് മണ്ഡലം എന്ന് പറഞ്ഞ മണ്ഡലങ്ങൾക്കപ്പുറം എ ക്ലാസ് മണ്ഡലങ്ങളായി പല ലോക്സഭാ മണ്ഡലങ്ങളും ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടങ്ങളിൽ മാറിയിട്ടുണ്ട്. അത് തെക്കൻ കേരളത്തിലാണെങ്കിലും അത്തരത്തിൽ തന്നെയാണ്. തിരുവനന്തപുരവും ആറ്റിങ്ങലും എ ക്ലാസ് മണ്ഡലമായി തന്നെ എൻ ഡി എ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന് മത്സര രംഗത്തുള്ളത്. രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് തിരുവനന്തപുരം, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത്. കൊല്ലം ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ കൃഷ്ണകുമാറാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. പത്തനംതിട്ടയിലും സമുദ്രനായ സ്ഥാനാർത്ഥിയെയാണ് എൻ ഡി എ ഇറക്കിയിരിക്കുന്നത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ ശക്തരായ സ്ഥാനാർത്ഥികളാണ് തെക്കൻ കേരളത്തിൽ ഇങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ പ്രചാരണ രംഗത്ത് സജീവമായിട്ടുള്ളത്. ഒരുപക്ഷെ മൂന്നിരട്ടിയിലധികം വോട്ട് ഷെയർ കൂട്ടാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ട്, ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ആത്മവിശ്വാസം ഈ ഒരു തെരഞ്ഞെടുപ്പിലും അവർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ വിഭജന രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ വികസനം മാത്രമാണ് എൻ ഡി എ ചർച്ചകൾ ചെയ്യുന്നത്. എൻ ഡി എ ക്യാമ്പുകളിലും തീരദേശ മേഖല ഉൾപ്പെടെ കോസ്റ്റൽ മേഖലകളിൽ ഉൾപ്പെടെ അവരുടെ പ്രശ്നങ്ങൾ ഓരോന്നായി, വികസനങ്ങൾ ഓരോന്നായി, കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ഓരോന്നായി ചർച്ച ചെയ്യപ്പെടുകയാണ്.
അതെ,
ഒരുപക്ഷെ നാളെ കൊട്ടിക്കലാശം തീരുന്നതോടുകൂടി ഇടത് വലത് മുന്നണികളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന മണ്ഡലങ്ങളായി തിരുവനന്തപുരവും ആറ്റിങ്ങലും ഒക്കെ തന്നെ മാറുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഭരണവിരുദ്ധ വികാരം തലസ്ഥാന ജില്ലയിലും അലയൊടിക്കുന്നുണ്ട്. ക്ഷേമ പെൻഷനുകൾ നൽകാത്ത കാര്യങ്ങൾ, സർക്കാർ ജീവനക്കാർക്കുൾപ്പെടെ ശമ്പളം കുടിശ്ശികയാകുന്ന സാഹചര്യം, സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്കുൾപ്പെടെ ശമ്പളം മുടങ്ങിയ പശ്ചാത്തലം, ഇതൊക്കെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. അത്തരത്തിലൊരു വിധിയെഴുത്ത് കൂടിയായിരിക്കും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുക എന്നുള്ളതിൽ സംശയമില്ല. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ ഓരോന്നായി അക്കമിട്ട് നിരത്താൻ കേന്ദ്ര മന്ത്രിമാരെത്തുന്നു. നരേന്ദ്രമോദി തന്നെ നേരിട്ട് പ്രചാരണ രംഗത്ത് സജീവമായതൊക്കെ ആത്മവിശ്വാസവും കരുത്തും എൻ ഡി എ ക്യാമ്പുകൾക്ക് നൽകുന്നുണ്ട്. അതേസമയം തന്നെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ വിമർശനവും അതേസമയം തന്നെ പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ രീതിയിൽ അമർഷവും ശശി തരൂർ എന്ന സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി നേരിടുന്നുണ്ട്.
ശരി.
അതൊക്കെ തിരിച്ചടിയാകാനുള്ള സാധ്യത കോൺഗ്രസ് ക്യാമ്പിനുമുണ്ട്. അതൊക്കെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗിൽ പ്രതിഫലിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും ശക്തമായ ത്രികോണ മത്സരമാണ് തെക്കൻ കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും നടക്കുന്നത്. മാവേലിക്കര ഉൾപ്പെടെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ ശക്തരായ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി കൂടി വന്നപ്പോൾ ശക്തരായൊരു മത്സരമാണ്, അല്ലെങ്കിൽ ശക്തമായൊരു മത്സരമാണ് തെക്കൻ കേരളത്തിൽ കാഴ്ചവെക്കുന്നത്. എന്നാലും നാളെ കലാശ പോരാട്ടത്തോടുകൂടി, കലാശ കൊട്ടോടുകൂടി അതിനൊരു സമാപനം കുറിക്കും. മറ്റന്നാൾ നിശബ്ദ പ്രചാരണം, ഇരുപത്തിയാറിന് ലോക്സഭാ പോളിംഗ് ആരംഭിക്കുകയും ചെയ്യും. രാവിലെ ഏഴ് മുതലാണ് പോളിംഗ് ആരംഭിക്കുക. രോഹിണി.